ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം പതിനൊന്നാം അധ്യായം. അഥ ഏകാദശോധ്യായ. സൂത ഉവാച ആനർത്തൻ സൗപവ്രജ്യ സൃദ്ധാൻ ജനപദാൻ സ്വഗാൻ ദധ്മൗദരവരം തേഷാം വിഷാദം ശമയന്നിവ. സൗച്ഛകാശേ ധവളോദരോദരോപ്യുരുക്രമസ്യാധര ശോണശോണിമാ ദാധ്മായമാനകരകഞ്ചസമ്പുടേ യഥാബ്ജഷണ്ഡേ കളഹംസ ഉത്സ്വന. തമുപശ്രുത്യ നിനദം ജഗദ്ഭയഭയാവഹം പ്രത്യുദ്യയു പ്രജാ സർവാ ഭർതൃദർശനലാലസാഃ. തത്രോപനീതബലയോരവേർദീപമിവാദൃതാഃ ആത്മാരാമം പൂർണ്ണകാമം നിജലാഭേന നിത്യദാ. പ്രീത്യുൽഫുല്ലമുഖാ പ്രോജുർഹർഷഗദ്ഗദയാ ഗിരാ പിതരം സർവസുഹൃദം അവിതാരമിവാർഭഗാഃ. നതാസ്മതേ നാഥ സദാംഘ്രിപങ്കജം വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്രവന്ദിതം പരായണം ക്ഷേമമിഹേച്ഛതാംബരം നയത്ര കാല പ്രഭവേൽ പരപ്രഭു. ഭവായ നസ്ത്വം ഭവ വിശ്വഭാവന ത്വമേവ മാതാഥ സുഹൃത്പതിപിതാ ത്വം സദ്ഗുരുർന പരമം ച ദൈവതം യസ്യാനുവൃത്യാ കൃതിനോ ബഭൂവിമാ. അഹോ സനാഥാ ഭവദാസ്മയദ്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രേമസ്മിതസ്നിഗ്ധനിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം. യർഹ്യംബുജാക്ഷാപസസാരഭോ ഭവൻ കുരൂന്മധൂന്വാഥ സുഹൃദ്ദിദൃക്ഷയാ തത്രാബ്ദകോടിപ്രതിമക്ഷണോ ഭവേദ്രവിം വിനാക്ഷ്ണോരിവ നസ്തവാച്യുത. ഇതി ചോദീരിതാ വാച പ്രജാനാം ഭക്തവത്സല ശൃണ്വാനോനുഗ്രഹം ദൃഷ്ട്യാ വിതന്വൻ പ്രാവിശൽപുരീം. ഇതി ചോദീരിതാ വാച പ്രജാനാം ഭക്തവത്സല ശൃണ്വാനോനുഗ്രഹം ദൃഷ്ട്യാ വിതന്വൻ പ്രാവിശൽപുരീം. മധുഭോജദശാർഹാർഹ കുകുരാന്ധകവൃഷ്ണിഭി ആത്മതുല്യബലൈർഗുപ്താം നാഗൈർഭോഗവതീമിവ. സർവർത്തു സർവവിഭവ പുണ്യവൃക്ഷലതാശ്രമൈഃ ഉദ്യാനോപവനാരാമൈഃ വൃതപദ്മാകരശ്രിയം ഗോപുരദ്വാരമാർഗേഷു കൃതകൗതുകതോരണാം ചിത്രധ്വജപതാകാഗ്രൈരന്തപ്രതിഹതാതപാം സർമാർജിതമഹാമാർഗരഥ്യാപണകചത്വരാം സിക്താം ഗന്ധജലൈരുപ്താം ഫലപുഷ്പാക്ഷതാങ്കുരൈഃ ദ്വാരി ദ്വാരി ഗൃഹാണാം ച ദധ്യക്ഷതഫലേക്ഷുഭിഃ അലങ്കൃതാം പൂർണ്ണകുംഭൈർബലിഭിർധൂപദീപകൈഃ നിശമ്യ പ്രേഷ്ഠമായാന്തം വസുദേവോ മഹാമനാഃ. അക്രൂരശ്ചോഗ്രസേനശ്ച രാമശ്ചാത്ഭുതവിക്രമഃ പ്രദ്യുമ്നശ്ചാരുദേഷ്ണശ്ച സാംബോ ജാംബവതീസുതഃ പ്രഹർഷവേഗോത്ശ്വസിത ശയനാസനഭോജനാഃ. വാരണേന്ദ്രം പുരസ്കൃത്യ ബ്രാഹ്മണൈഃ സസുമംഗളൈഃ ശംഖതൂര്യനിനാദേന ബ്രഹ്മഘോഷേണ ചാദൃതാഃ. പ്രത്യുജ്ജഗ്മൂരഥൈർഹൃഷ്ടാ പ്രണയാഗതസാധ്വസാഃ വാരമുഖ്യാശ്ച ശതശോ യാനൈഃ തദ്ദർശനോത്സുകാഃ. ലസൽകുണ്ഡലനിർഭാത കപോലവദനശ്രിയ നടനർത്തകഗന്ധർവാസൂതമാഗധവന്ദിന ഗായന്തി ചോത്തമശ്ലോകചരിതാന്യത്ഭുതാനി ച.
ഭഗവാൻ തത്ര ബന്ധൂനാം പൗരാണാമനുവർത്തിനാം യഥാവിധ്യുപസംഗമ്യ സർവേഷാം മാനമാദധേ. പ്രഹ്വാഭിവാദനാശ്ലേഷ കരസ്പർശസ്മിതേക്ഷണൈഃ ആശ്വാസ്യ ചാശ്വഭാഗേഭ്യോ വരൈശ്ചാഭിമതൈർവിഭൂ. സ്വയം ജഗുരുഭിർവിപ്രൈഃ സദാരൈഃ സ്ഥവിരൈരപി ആശീർഭിർയുജ്യമാനോന്യൈഃ വന്ദിഭിശ്ചാവിശൽപുരം. രാജമാർഗം ഗതേ കൃഷ്ണേ ദ്വാരകായാ കുലസ്ത്രിയ ഹർമ്യാണ്യാരുരുഹുർവിപ്രാ തദീക്ഷണമഹോത്സവാഃ. നിത്യം നിരീക്ഷമാണാനാം യദപി ദ്വാരകൗകസാം ന വിതൃപ്യന്തി ഹി ദൃശ ശ്രിയോധാമംഗമച്യുതം. ശ്രിയോ നിവാസോ യസ്യോര പാനപാത്രം മുഖം ദൃശാം ബാഹവോ ലോകപാലാനാം സാരം ഗാണാം പദാംബുജം. സിതാതപത്രവ്യജനൈരുപസ്കൃതപ്രസൂനവരുഷൈഃ അഭിവർഷിതപഥി പിശംഗവാസാവനമാലയാ ബഭൗ ഘനോ യഥാർക്കോടുപചാപവൈദ്യുതൈഃ. പ്രവിഷ്ടസ്തു ഗൃഹം പിത്രോ പരിഷ്വക്തസ്വമാതൃഭിഃ വവന്ദേ ശിരസാ സപ്ത ദേവകീ പ്രമുഖാമുദാ. താ പുത്രമംഗമാരോപ്യ സ്നേഹസ്നുതപയോധരാഃ ഹർഷവിഹ്വലിതാത്മാന ശിശിചുർനേത്രജൈർജലൈഃ. അഥാവിശൽ സ്വഭവനം സർവകാമമനുത്തമം പ്രാസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. പത്ന്യപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാതമനോമഹോത്സവാഃ. പത്ന്യപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാതമനോമഹോത്സവാഃ. ഉത്തസ്ഥുരാരാൽ സഹസാസനാശയാൽ.
സാഗം വ്രതൈർവ്രീഡിതലോചനാനനാഃ തമാത്മജൈർദൃഷ്ടിഭിരന്തരാത്മനാ ദുരന്തഭാവാ പരിരേഭിരേപതിം നിരുദ്ധമപ്യാസ്രവദംബുനേത്രയോഃ വിലജ്ജതീനാം ഭൃഗുവര്യ വൈക്ലവാൽ. യദ്യപ്യസൗ പാർശ്വഗതോ രഹോഗതസ്തഥാപി തസ്യംഘ്രിയുഗം നവം നവം പദേ പദേ കാവിരമേത തൽപദാൽച്ഛലാപി യൽശ്രീർന ജഹാതി കർഹിജിൽ. ഏവം നൃപാണാം ക്ഷിതിഭാരജന്മനാം അക്ഷൗഹിണീഭിഃ പരിവൃത്തചേത് ഏവം നൃപാണാം ക്ഷിതിഭാരജന്മനാം അക്ഷൗഹിണീഭി പരിവൃത്തതേജസാം വിധായ വൈരം ശ്വസനോ യഥാനലം മിഥോ വധേനോപരതോ നിരായുധ. സ ഏഷ നരലോകേസ്മിന്നവതീർണസ്വമായയാ രേമേ സ്ത്രീരത്നകൂടസ്ഥോ ഭഗവാൻ പ്രാകൃതോ യഥാ. ഉദ്ദാമഭാവപിശുനാമലവൽഗുഹാസ വ്രീഡാവലോകനിഹതോ മദനോപി യാസാം സമ്മുഹ്യ ചാപമജഹാൽ പ്രമദോത്തമാസ്ത യസ്യേന്ദ്രിയം വിമഥിതും കുഹകൈർന ശേഗു. തമയം മന്യതേ ലോകോ ഹ്യസംഗമപി സംഗിനം ആത്മൗപമ്യേന മനുജം വ്യാപൃണ്വാനം യഥോ ബുധ. ഏതദീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ ന യുജ്യത്തെ സദാത്മസ്ഥൈഃ യഥാ ബുദ്ധി തദാശ്രയാ. തം മേനിരേ ബലാമൂഢ സ്ത്രൈണം ചാനുവ്രതം രഹ അപ്രമാണവിദോ ഭർത്തു ഈശ്വരം മതയോ യഥാ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരി ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ ശ്രീകൃഷ്ണദ്വാരകാ പ്രവേശോ നാമൈകാദശോധ്യായഃ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.